നിലമ്പൂരിൽ പാർട്ടി ചിഹ്നത്തിൽ പാർട്ടിക്കാരനായ ഒരാൾ സിപിഎമ്മിൽ നിന്നും മത്സരിച്ചാൽ മണ്ഡലത്തിൽ വിജയിക്കുവാൻ കഴിയുമെന്ന അഭിപ്രായമാണ് ചിലർ പ്രകടിപ്പിക്കുന്നത്. പരാജയപ്പെടുമോ എന്ന ഭീതി കൊണ്ട് സ്വതന്ത്രരെ മത്സരിപ്പിക്കുന്നതാണ് പലപ്പോഴും സിപിഎമ്മിന് തിരിച്ചടിയായി മാറാറുള്ളത്. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ നിയമസഭാ മണ്ഡലത്തിൽ കേവലം 38 വോട്ടിനാണ് ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച KPM Mustafa കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിരുന്നത്. ഈ 38 പിന്നീട് കോടതിയുടെ പരിശോധനയിലൂടെ 6 വോട്ടിന്റെ ഭൂരിപക്ഷമായി കുറഞ്ഞതും രാഷ്ട്രീയ കേരളം കണ്ട കാഴ്ചയാണ്. പാർട്ടി ചിഹ്നത്തിലായിരുന്നു മത്സരമെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പെരിന്തൽമണ്ണയിൽ നിന്നും അനായാസം വിജയിക്കുവാൻ കഴിയുമായിരുന്നുവെന്നാണ് സിപിഎം പ്രവർത്തകർ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. സ്വതന്ത്രന്മാരോടും സ്വതന്ത്ര ചിഹ്നങ്ങളോടുമുള്ള താല്പര്യക്കുറവ് സിപിഎം അനുഭാവികളിൽ ഉണ്ടാക്കുന്ന എതിർപ്പ് അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. PV Anwar പാർട്ടിക്ക് എതിരായി തിരിഞ്ഞതും രാജിവെച്ചതുമെല്ലാം സ്വതന്ത്ര പരീക്ഷണത്തിനുള്ള മുന്നറിയിപ്പായാണ് സിപിഎമ്മിനുള്ളിൽ തന്നെ പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. മലപ്പുറം ജില്ലയിൽ ബഹുജന സ്വാധീനത്തിൽ ഏറ്റവും വലിയ പാർട്ടി മുസ്ലിം ലീഗ് ആണെങ്കിലും ലീഗും സിപിഎമ്മും തമ്മിലുള്ള ദൂരം അത്ര കൂടുതലല്ല. മുസ്ലിം ലീഗിനോട് കിടപിടിക്കുന്ന ശക്തമായ പാർട്ടി തന്നെയാണ് മലപ്പുറം ജില്ലയിലെ സിപിഎം. കോൺഗ്രസിന്റെ പിന്തുണയില്ലെങ്കിൽ ജില്ലയിൽ ആകെയുള്ള 16 നിയമസഭാ സീറ്റുകളിൽ മുസ്ലിം ലീഗിന് ഉറപ്പായും വിജയിക്കുവാൻ സാധ്യതയുള്ളത് ഏതാനും മണ്ഡലങ്ങൾ മാത്രമാണ്. മുന്നണി എന്ന നിലയിൽ UDFിൽ കോൺഗ്രസ് 4 സീറ്റും മുസ്ലിം ലീഗ് 12 സീറ്റുകളിലുമായാണ് മലപ്പുറം ജില്ലയിൽ മത്സരിക്കുന്നത്. ലീഗിന്റെ പിന്തുണയില്ലെങ്കിൽ കോൺഗ്രസിന് ജില്ലയിലെ അവരുടെ സിറ്റിംഗ് സീറ്റായ വണ്ടൂരിൽ പോലും വിജയിക്കുവാൻ കഴിയുകയില്ല. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ പിന്തുണയില്ലെങ്കിൽ ലീഗിന്റെ സീറ്റിൽ 11-ൽ തിരൂർ, വള്ളിക്കുന്ന്, തിരൂരങ്ങാടി, പെരിന്തൽമണ്ണ, കൊണ്ടോട്ടി, മങ്കട എന്നീ 6 സീറ്റുകൾ മുസ്ലിം ലീഗിന് വിജയിക്കുവാൻ കഴിയുകയില്ല. ഈ മണ്ഡലങ്ങളിലെ ലീഗ് സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷം പരിശോധിച്ചാൽ ആർക്കും തന്നെ ഇക്കാര്യം മനസ്സിലാവുന്നതാണ്. അതായത് ഒറ്റയ്ക്ക് നിന്നാൽ ലീഗിനേക്കാൾ കൂടുതൽ സീറ്റുകളിൽ വിജയിക്കുവാൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ കണക്കുകൾ വെച്ച് പരിശോധിച്ചാൽ തന്നെ സിപിഎമ്മിന് കഴിയും. പൊന്നാനി, താനൂർ, നിലമ്പൂർ, തവനൂർ മണ്ഡലങ്ങൾക്കൊപ്പം പെരിന്തൽമണ്ണയിലും വിജയിക്കുവാൻ ആഞ്ഞു പിടിച്ചാൽ സിപിഎമ്മിന് കഴിയും. മലപ്പുറത്തെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ മാറ്റിമറിക്കാൻ തക്ക ശേഷിയുള്ള ഒരു ഘടകകക്ഷിയും ഇടതുപക്ഷത്തില്ലാത്തതിനാൽ യഥാർത്ഥത്തിൽ മുന്നണികൾ തമ്മിലുള്ള പോരാട്ടമെന്ന് പറയുന്നത് തന്നെ പേരിന് മാത്രമാണ്. നിലമ്പൂരിലായാലും സിപിഎമ്മും UDFും തമ്മിലാണ് നേരിട്ട് ഏറ്റുമുട്ടുന്നത്. നിലമ്പൂരിൽ ബഹുജന പിന്തുണയിൽ ഏറ്റവും വലിയ പാർട്ടി ഇപ്പോഴും സിപിഎം തന്നെയാണ്.
കോൺഗ്രസിന്റെ കൂടെ മുസ്ലിം ലീഗ് കൂടി ഇല്ലെങ്കിൽ ഒരു മത്സരത്തിന്റെ പ്രസക്തി പോലുമില്ലാത്ത മണ്ഡലമായാണ് നിലമ്പൂർ മാറുക. PV Anwar എന്ന ഇടതുപക്ഷ സ്വതന്ത്ര MLA party വിട്ട് കലാപക്കൊടി ഉയർത്തിയിട്ടും CPM അടിത്തറയിലും സംഘടനാ സംവിധാനത്തിലും പ്രഹരമേൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നതും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതാണ്. ഈ സാഹചര്യത്തിൽ ഇനിയും സ്വതന്ത്ര പരീക്ഷണത്തിന് ശ്രമിക്കാതെ പാർട്ടി ചിഹ്നത്തിൽ തന്നെ സ്ഥാനാർത്ഥിയെ നിർത്താൻ CPM തയ്യാറായാൽ അത് സൂപ്പർ പോരാട്ടത്തിനാണ് കളമൊരുക്കുക. നിലമ്പൂരിൽ എന്നല്ല, എല്ലായിടത്തും സ്വതന്ത്ര പരീക്ഷണമെന്ന നിലപാട് തന്നെ CPM മാറ്റേണ്ട സമയം അതിക്രമിച്ചിരുന്നു. ഇത് പുതിയ കാലമാണ്. ചുവപ്പ് കണ്ടാൽ വിളറി പിടിക്കുന്നവരുടെ കാലമൊക്കെ മലപ്പുറത്തും മാറിക്കഴിഞ്ഞു. ഇവിടെ നിലപാടുകളാണ് ജനങ്ങളെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകം. അത് മനസ്സിലാക്കി വേണം സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ. നിലമ്പൂരിലെ സ്വതന്ത്ര പരീക്ഷണം CPM-ന് പരീക്ഷണമായി മാറിയ സാഹചര്യത്തിൽ ഇനിയും അത് ആവർത്തിച്ചാൽ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയണമെന്നില്ല. മാത്രമല്ല, CPM-ന് വേണ്ടി വിയർപ്പൊഴുക്കുന്ന നിരവധി ജനകീയ നേതാക്കൾ മലപ്പുറത്തെ ഓരോ മണ്ഡലങ്ങളിലും ആ പാർട്ടിക്കുണ്ട്. ഇതിൽ കഴിവും പ്രാപ്തിയുമുള്ള ഒട്ടേറെ ചെറുപ്പക്കാരും ഉൾപ്പെടും. അതുകൊണ്ട് തന്നെ CPM ഇപ്പോൾ ചെയ്യേണ്ടത് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഒരു മികച്ച സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ച് വിജയത്തിലേക്ക് എത്തുക എന്നതാണ്.